ഇഷമിശ് സ്ഥിതിയായിരിക്കട്ടെ വെളിപാടിൻ്റെ പുസ്തകം പതിനാറാം അധ്യായം ക്രോധത്തിൻ്റെ പാത്രങ്ങൾ ശ്രീകോവിലിൽ നിന്ന് ആ ഏഴു ദൂതന്മാരോട് പറയുന്ന ഒരു വലിയ സ്വരം ഞാൻ കേട്ടു നിങ്ങൾ പോയി ദൈവകോപത്തിൻ്റെ ആ ഏഴു പാത്രങ്ങൾ ഭൂമിയിലേക്ക് ഒഴിക്കുക ഉടനെ ഒന്നാമൻ പോയി തൻ്റെ പാത്രം ഭൂമിയിലേക്ക് ഒഴിച്ചു അപ്പോൾ മൃഗത്തിൻ്റെ മുദ്രയുള്ളവരും അതിൻ്റെ പ്രതിമയെ ആരാധിക്കുന്നവരുമായ മനുഷ്യരുടെ ശരീരത്തിൽ ദുർഗന്ധം വമിക്കുന്ന വ്രണങ്ങളുണ്ടായി രണ്ടാമൻ തൻ്റെ പാത്രം കടലിലേക്ക് ഒഴിച്ചു അപ്പോൾ കടൽ മരിച്ചവൻ്റെ രക്തം പോലെയായി കടലിലെ സർവ്വജീവികളും ചത്തുപോയി മൂന്നാമൻ തന്റെ പാത്രം നദികളിലും നീരൊറവുകളിലും ഒഴിച്ചു അവർ രക്തമായി മാറി അപ്പോൾ ജലത്തിന്റെ ദൂതൻ പറയുന്നത് ഞാൻ കേട്ടു ആയിരിക്കുന്നവനും ആയിരുന്നവനും പരിശുദ്ധനുമായി അങ്ങ് ഈ വിധികളിൽ നീതിമാനാണ് അവർ വിശുദ്ധരുടെയും പ്രവാചകന്മാരുടെയും രക്തം ചൊരിഞ്ഞു എന്നാൽ അങ്ങ് അവർക്ക് രക്തം കുടിക്കാൻ കൊടുത്തു അതാണ് അവർക്ക് കിട്ടേണ്ടത് അപ്പോൾ ബലിപീഠം പറയുന്നത് കേട്ടു അതെ സർവശക്തനും ദൈവവുമായ കർത്താവേ അങ്ങയുടെ വിധികൾ സത്യവും നീതിയും നിറഞ്ഞതാണ് നാലാമൻ തൻ്റെ പാത്രം സൂര്യൻ്റെ മേലൊഴിച്ചു അപ്പോൾ മനുഷ്യരെ അഗ്നി കൊണ്ട് ദഹിപ്പിക്കാൻ അതിനനുവാദം ലഭിച്ചു അത്യുഷ്ണത്താൽ മനുഷ്യർ വെന്തിരിഞ്ഞു ആ മഹാമാരികളുടെ മേൽ അധികാരമുണ്ടായിരുന്ന ദൈവത്തിൻ്റെ നാമം അവർ ദുഷിച്ചു അവർ അനുദപിക്കുകയോ അവിടുത്തെ മഹത്ത്പ്പെടുത്തി യോ ചെയ്തില്ല അഞ്ചാമൻ തന്റെ പാത്രം മൃഗത്തിൻ്റെ സിംഹാസനത്തിന്മേലൊഴിച്ചു അപ്പോൾ അതിന്റെ രാജ്യം കൂരിരട്ടിലാണ്ടു മനുഷ്യർ കഠിനവേദന കൊണ്ട് നാവ് കടിച്ചു വേദനയും വ്രണങ്ങളും മൂലം അവർ സ്വർഗസ്ഥനായ ദൈവത്തെ ദുഷിച്ചതല്ലാതെ തങ്ങളുടെ പ്രവൃത്തികളെക്കുറിച്ച് അനുദിച്ചില്ല ആറാമത്തെ ദൂതൻ തന്റെ പാത്രം യുഫ്രട്ടീസ് മഹാനദിയിലൊഴിച്ചു അപ്പോൾ അതിൽ ജലം വറ്റിപ്പോയി അങ്ങനെ കിഴക്ക് നിന്നുള്ള രാജാക്കന്മാർക്ക് വഴിയൊരുക്കപ്പെട്ടു സ്വർഗ്ഗ സർപ്പത്തിൻ്റെ വായിൽ നിന്നും മൃഗത്തിൻ്റെ വായിൽ നിന്നും കള്ളപ്രവാചകന്റെ വായിൽ നിന്നും പുറപ്പെട്ട തവളകൾ പോലുള്ള മൂന്ന് അശുദ്ധാത്മാക്കളെ ഞാൻ കണ്ടു അവർ സർവശ്വനായി ദൈവത്തിൻ്റെ മഹാദിനത്തിലെ യുദ്ധത്തിനായി ലോകമെമ്പാടുമുള്ള രാജാക്കന്മാരെ ഒന്നിച്ചു കൂട്ടാൻ പുറപ്പെട്ടവരും അടയാളങ്ങൾ കാണിക്കുന്നവരുമായ പൈശാചികാത്മാക്കളാണ് ഇതാ ഞാൻ കള്ളനെ പോലെ വരുന്നു നഗ്നായി മറ്റുള്ളവരുടെ മുമ്പിൽ ലജ്ജിതനായി തീരാതെ വസ്ത്രം ധരിച്ച് ഉണർന്നിരിക്കുന്നവൻ ഭാഗ്യവാൻ ഹെബ്രായ ഭാഷയിൽ ഹർമാ എന്ന് വിളിക്കപ്പെടുന്ന സ്ഥലത്ത് അവർ അവരെ ഒന്നിച്ചു കൂട്ടി ഏഴാമൻ തൻ്റെ പാത്രം അന്തരീക്ഷത്തിലൊഴിച്ചു അപ്പോൾ ശ്രീകോവിലെ സിംഹാസനത്തിൽ നിന്ന് ഒരു വലിയ സ്വരം പുറപ്പെട്ടു ഇതാ തീർന്നു അപ്പോൾ മിഞ്ഞൽ പിണരുകളും ഉച്ചകോശങ്ങളും ഇടിമുഴക്കങ്ങളും ഭൂമിയിൽ മനുഷ്യർ ഉണ്ടായതു മുതൽ ഇന്നോളം സംഭവിച്ചിട്ടില്ലാത്ത വിധം അത്ര വലിയ ഭൂകമ്പവും ഉണ്ടായി മഹാനഗരം മൂന്നായി പിളർന്നു ജനതകളുടെ പട്ടണങ്ങൾ നിലം പതിച്ചു തൻ്റെ ഉഗ്രകോപത്തിൻ്റെ ചഷകം മട്ടുവരെ കുടിപ്പിക്കാൻ വേണ്ടി മഹാബാബിലോണിനെ ദൈവം പ്രത്യേകം ഓർമ്മിച്ചു ദ്വീപുകളെല്ലാം ഓടിയൊളിച്ചു പർവ്വതങ്ങൾ കാണാതായി താലന്തുകളുടെ ഭാരമുള്ള വലിയ കല്ലുകളുടെ പെരുമഴ ആകാശത്തു നിന്ന് മനുഷ്യരുടെ മേൽ പതിച്ചു കന്മഴയാകുന്ന മഹാമാരി നിമിത്തം മനുഷ്യർ ദൈവത്തെ ദുഷിച്ചു അത് അത്ര ഭയങ്കരമായിരുന്നു